അമ്മിണി. അവൾ വല്യവീട്ടിലെ കുട്ടിയാണ്. എന്നാൽ അവൾ കാടിന്റെ മകളാണ്. ഒഴിവുകാലത്ത് ബന്ധുവീട്ടിലെ ജീവിതം അവൾക്ക് അത്രമേൽ ഇഷ്ടമാണ്. തന്റെ പ്രായത്തിലുള്ള കുട്ടികളിൽ നിന്നും വിഭിന്നമായിരുന്നു അവളുടെ ഒഴിവുകാല ജീവിതം. കാട്ടിലെ വന്യതയെ അവൾ സ്നേഹിച്ചു. തന്റെ കാടാസ്വദിച്ചുള്ള യാത്രയിൽ അവൾ ഒരാളെ കാണുന്നു, പരിചയപ്പെടുന്നു. വായനയെയും കാടിനെയും സ്നേഹിച്ച അവൾക്ക് മുമ്പിൽ അയാളും അയാളുടെ ജീവിതവും പുതിയ ജീവിതാനുഭവങ്ങൾ സമ്മാനിച്ചു. കലാപകാരിയായ നക്സൽ പ്രവർത്തകൻ അവളിൽ നിന്നും അനുഭവിച്ച മാനുഷിക കാരുണ്യത്തിലും ദയയിലും അത്ഭുതപ്പെടുന്നു. സ്വന്തം കാമുകനെ കൊന്ന കൊലയാളിയോട് പോലും ദയ കാണിക്കുന്ന അമ്മിണി മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കി. അതെ, 1988-ൽ എംടിയുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത ആരണ്യകം എന്ന ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അമ്മിണി എംടിയുടെ ശക്തമായ സ്ത്രീ കഥാപാത്രമാണ്. അമ്മിണിയായി സലോമിയും കലാപകാരനായി ദേവനും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ദേവന്റെ മികച്ച കഥാപാത്രമാണ് ചിത്രത്തിലെ വിപ്ലവകാരി റോൾ.